Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു സിറ്റുവേഷൻ ബേസ്ഡ് സെൻറ്റൻസുകൾ തന്നെയാട്ടോ നോക്കാൻ പോകുന്നത്. ഞാൻ കഴിഞ്ഞ ക്ലാസ് അപ്ലോഡ് ചെയ്തപ്പോൾ ഒത്തിരി പേര് എന്നോട് പറഞ്ഞു ഇതുപോലെ സിറ്റുവേഷൻ, ഞാൻ ഓൾമോസ്റ്റ് സിറ്റുവേഷൻ ബേസ്ഡ് ക്ലാസ്സസ് തന്നെയാണ് കൊണ്ടുവരാറ്. എന്നാൽ പോലും എല്ലാവരെയും ഒന്ന് കണക്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ എല്ലാവർക്കും ഒന്ന് റിലേറ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന സെൻറ്റൻസുകളാവുമ്പോൾ എല്ലാവർക്കും അതൊരു ഉപകാരപ്രദമായിരിക്കും അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഇപ്പോൾ എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ നടക്കാൻ പോവാ, നാളെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രോഗ്രാം, അതല്ലെങ്കിൽ ഇപ്പോൾ ഓണമൊക്കെ വരാൻ പോവല്ലേ, നമ്മുടെ ഓഫീസുകളിലും അതുപോലെ സ്കൂളിലായാലും കോളേജിലായാലും എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അല്ലേ. നമ്മൾ സെലിബ്രേഷൻസ് ഒക്കെ കണ്ടക്ട് ചെയ്യും. ആ സമയത്ത് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ തലേ ദിവസം ചെയ്ത് വെക്കും, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് വന്നിട്ടായിരിക്കും ചെയ്യുക അല്ലേ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്തൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ക്ലാസ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ ചോദിക്കുകയാണ്, ആ ഇനി എന്താ ചെയ്യണ്ടേ, ഇനി എന്താ ചെയ്യാനുള്ളേ എന്നൊക്കെ ചോദിക്കത്തില്ലയോ. അപ്പോൾ അതെങ്ങനെയാ ചോദിക്കുക? ഇനി എന്താണ് ചെയ്യാനുള്ളത്, ഓർ ക്യാ കർണാ ഹെ, ഓർ ക്യാ കർണാ ഹെ, ആ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നതാ. മനസ്സിലാവുന്നുണ്ടോ? ഓർ ക്യാ കർണാ ഹെ വളരെ ഈസി അല്ലേ. അതല്ല നമ്മൾ ചോദിക്കുന്നത് എങ്ങനെയാണ്? ആ ഇനി എന്തൊക്കെ ചെയ്യണം, ഇനി എന്തൊക്കെ ചെയ്യാനുള്ളേ, അവിടെ എന്തൊക്കെ എന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ക്യാ ക്യാ കുറേ കാര്യങ്ങളുണ്ടല്ലോ അല്ലേ. അതുകൊണ്ട് ഓർ ക്യാ ക്യാ കർണാ ഹെ, ഓർ ക്യാ ക്യാ കർണാ ഹെ എന്ന് ചോദിക്കുമ്പോൾ ആ ഇനി എന്തൊക്കെ ചെയ്യണം എന്ന് പറയുന്നതായി, സോറി എന്ന് ചോദിക്കുന്നതായി. ക്ലിയർ ആയോ? അപ്പൊ ആ വ്യക്തി പറയാണ്, നീ ഇതൊന്ന് അലങ്കരിക്കേ, നീ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യേ എന്ന് പറയത്തില്ല. അപ്പൊ ഈ ഡെക്കറേറ്റ് ചെയ്യുന്നതിനെ ഹിന്ദിയിൽ പറയുന്നത് സജാന എന്നാണ്. സജാന. ഓക്കെ, അപ്പൊ നീ ഇതൊന്ന് അലങ്കരിക്കുന്ന എങ്ങനെയാ പറയണ്ടേ? ഹാ തും യേ സെറ, ഇതൊന്ന് എന്ന് റിക്വസ്റ്റ് ചെയ്യല്ലേ. അവിടെ ഈ ഒരു വേർഡാണ് വരുന്നത്, എന്താണ്? സെറ. ആ തും യേ സെറ സജാദോ അല്ലെങ്കിൽ സജാവോ. ക്ലിയർ ആയോ? ആ സജാന എന്ന വാക്കിന്റെ ഏത് രൂപം നമ്മൾ ഒരു ചെയ്യൂ എന്ന് പറയുന്ന രൂപമാണ് അല്ലേ. അപ്പൊ സജാവോ അല്ലെങ്കിൽ സജാദോ എന്ന് പറഞ്ഞാൽ മതി. എങ്ങനെയാണ് പറയേണ്ടത്? ആ നീ ഇതൊന്ന് അലങ്കരിക്കേ, തും യേ സെറ സജാവോ. നമ്മൾ ചോദിക്കുകയാണ് എങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെയാ ചെയ്യണ്ടേ, എങ്ങനെ ചോദിക്കത്തില്ലയോ? എങ്ങനെയാണ്? കേസേ കർണാ ഹെ, കേസേ കർണാ ഹെ, എങ്ങനെയാ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നതാ. അപ്പോൾ ആള് പറയാണ് ആ ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ. അപ്പൊ ഇങ്ങനെ എന്ന് പറയാനായിട്ട് ഏത് വേർഡാണ്? ഏസേ. ഏസേ കരോ, ഏസേ കരോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യൂ. അതല്ല അങ്ങനെ ചെയ്യൂ എന്ന് പറയാനാണെങ്കിലാ ഇപ്പൊ നമ്മൾ പറയത്തില്ലേ, ആ നമ്മൾ അന്ന് കഴിഞ്ഞ ഓണത്തിന് പോയപ്പോൾ അല്ലെങ്കിൽ കഴിഞ്ഞ ഓണത്തിന് ചെയ്തില്ലേ, അങ്ങനെ ചെയ്യൂ എന്നാണ് പറയണമെങ്കിൽ വേസാ കരോ അല്ലെങ്കിൽ വേസേ കരോ എന്ന് പറയാം. അവിടെ ഏസേ വേസേ വായാണ് കേട്ടോ, അതൊന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഇങ്ങനെ അങ്ങനെ എന്ന് പറയുന്നതാ വേസേ കരോ, അങ്ങനെ ചെയ്യൂ. ക്ലിയർ ആയോ? അപ്പൊ ആ വ്യക്തി നന്നായിട്ട് അത് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു. എന്നിട്ട് ചോദിക്കുകയാണ് ഇങ്ങനെ മതിയോ, ഇങ്ങനെ മതിയോ? എങ്ങനെയാ?
ഏസാ ബസ്, ഏസാ ഏസ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഏസാ ബസ്, ഇങ്ങനെ മതിയോ? അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആ ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനത്തിലേക്ക് എന്തെങ്കിലും എടുക്കുമ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ഇത്രയും മതിയോ, ഇവിടെ ഇത് ഇത്രയും ചെയ്താൽ മതിയോ എന്നാണ് ചോദിക്കണമെങ്കിൽ ഇത്രയും മതിയോ. അപ്പോൾ അവിടെ എന്തായി? ആ ഏസ എന്നുള്ള വാക്ക് വെട്ടി അവിടെ എന്തായി? ഇത്തന ബസ്, ക്യാ ഇത്തന ബസ്. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എപ്പോഴും മുമ്പിലോ അല്ലെങ്കിൽ പുറകിലോ എന്തുണ്ടാവും? ക്യാ എന്നുള്ളൊരു വാക്കുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ നോർമലി ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് ഈ ക്യാ നമ്മൾ യൂസ് ചെയ്യാറില്ല. അത്ര ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ടോണിലേക്ക് മാത്രം വന്നാൽ മതി കേട്ടോ. ക്യാ ഇത്തന ബസ് അല്ലെങ്കിൽ ഇത്തന ബസ് ഹേ ക്യാ. അവിടെ ആ രണ്ട് സ്ഥലങ്ങളിലും എവിടെ വേണമെങ്കിലും നമുക്ക് ക്യാ വെച്ച് സംസാരിക്കാം. ഓക്കെ, ഇനി അത് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നതാണ് കേട്ടോ. ഇത്തന ബസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര മതിയോ എന്നുള്ളതാണ്. ഇനിയിപ്പോ ഈ ഇത്തന ബസ് എന്ന് ചോദിക്കുന്നതിന് പകരം നമ്മൾ ആ ഒരു ടോൺ അവിടെ കൊണ്ടുവന്നില്ലെങ്കിൽ ഇത്തന ബസിന്റെ അർത്ഥം എന്താ? ഇത്തന ബസ്, ഇത്രയും മതി എന്ന് പറയുന്നതാ. പക്ഷെ ഇവിടെ നമ്മളൊരു ക്വസ്റ്റ്യൻ ടോൺ വെച്ചപ്പോൾ മാത്രം അത് ക്വസ്റ്റ്യൻ ആയുള്ളൂ. അതല്ല ആ ടോണിൽ ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾ ക്യാ പറയണം കേട്ടോ. ക്യാ ഇത്തന ബസ്, ഇത്ര മതിയോ? ഇവിടെ ഇച്ചിരി എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തന്നതാണ്. അതല്ല, ഇത്തന ബസ് എന്ന വാക്കിനർത്ഥം ഇത്രയും മതി എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചോദിച്ചേ? ഇത്രയും മതിയോ എന്നുള്ളതാ. അപ്പൊ എന്താ പറയാ? ഹാ ടീക്കെ, ഓക്കെയാണ് എന്നുള്ള അർത്ഥത്തിലാണ്. ആ ടീക്കെ ഉത്തന ബസ്, അത്രയും മതി എന്ന് പറയുന്നതാ. ക്ലിയർ ആവും. ഇനി അതല്ലെങ്കിൽ നമ്മൾ മറ്റു രീതിയിൽ ചോദിക്കും. എങ്ങനെയാ? ആ ഇത് ഓക്കെ അല്ലേ? ഭയങ്കര ഫ്ലോയിൽ തന്നെ ചോദിക്കില്ലേ, ഇത് ഓക്കെ അല്ലേ അല്ലേ? എങ്ങനെയാ ചോദിക്കുക? ഏ ടീക്കേനാ. അവിടെ ഒരു നാ എന്നുള്ളൊരു ഫ്ലോ കൊണ്ടുവരാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു വേർഡാണ് അത് കേട്ടോ, നാ എന്നുള്ളത്. ഏ ടീക്കേനാ, ഇത് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്ന. ഏ ടീക്കേനാ. ക്ലിയർ ആവുന്നില്ലേ? ഞാൻ ചോദിക്കുന്ന ആ ഒരു ടോൺ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലയോ? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ നാടൻ ശൈലിയിൽ സംസാരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, ഏ ടീക്കേനാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇത് ഓക്കെ അല്ലേ എന്ന് ചോദിച്ചതാ. ഇതുപോലെ തന്നെ വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു സെന്റൻസ് ആണ് ക്യാ ഏ ചലേഗാ. ക്യാ ഏ ചലേഗാ എന്താ ചോദിച്ചേ? ഇപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സാധനമൊക്കെ എടുത്തു, എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, ആ ഇത് നടക്കുമോ എന്നുള്ള അർത്ഥത്തിലാണ്. ഇവിടെ ക്ലോക്ക് നടക്കുമോ അല്ലെങ്കിൽ അവൻ നടക്കുമോ എന്നൊന്നുമല്ല അർത്ഥാക്കുന്നത് കേട്ടോ. ഇത് ഇതിൽ സ്യൂട്ട് ആവുമോ എന്നുള്ള അർത്ഥത്തിലാണ്. ക്യാ ഏ ചലേഗ. അപ്പൊ ഈ ചലേഗ എന്നുള്ള വാക്കിന് എന്താ അർത്ഥം? ആ നടക്കും എന്നുള്ള അല്ലെങ്കിൽ ചലിക്കും എന്നുള്ള അർത്ഥത്തിലാണ് അല്ലേ? പക്ഷെ ഇവിടുത്തെ ഒരു ഇന്നർ മീനിങ് എന്ന് പറയുന്നത് അതല്ല, ആ ഇത് ഓക്കെ ആണോ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. അല്ലെങ്കിൽ ഈ ഒരു ഐറ്റത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സാധനത്തിൽ ഇത് നടക്കുമോ എന്നാണ് ആ ചോദിക്കുന്നത്. ക്ലിക്ക് ആവുന്നുണ്ടോ? ഇപ്പൊ ഇത് ഈ ഒരു ഐറ്റം ഞാൻ ഇതുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓക്കെ ആവില്ലേ, നടക്കില്ലേ എന്നുള്ള അർത്ഥത്തിൽ ചോദിക്കുന്നതാ. അപ്പൊ അതിനെങ്ങനെ ചോദിക്കുക? ക്യാ ഏ ചലേഗ അല്ലെങ്കിൽ ഏ ചലേഗ ഏ ക്യാ.
ഏ ചലേഗ ഏക്യാ. അതല്ല, ഇനി മറ്റൊരു സിറ്റുവേഷൻ ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളോട് ഒരാൾ എന്തെങ്കിലും ചോദിച്ചു, ഒരു സ്ക്രൂ ഡ്രൈവറോ എന്തോ ആയിക്കോട്ടെ, ചോദിക്കുമ്പോൾ നമ്മൾ പറയാണ് ചെറുത് വലുതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരെണ്ണെടുത്ത് കാണിച്ചിട്ട് ഏ ചലേഗ ഏക്യാ അല്ലെങ്കിൽ ഏ ചലേഗ എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ഇത് നടക്കുമോ അല്ലെങ്കിൽ ഇത് മതിയോ എന്നുള്ള അർത്ഥത്തിലാണ് ഏ ചലേഗ എന്ന് ചോദിക്കുന്നത്. അപ്പൊ ആൻസർ എന്താ? ആ ഓ ചലേഗ, ഓ ചലേഗ, ആ അത് നടക്കും. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഞാൻ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി തരാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന കേട്ടോ. അതിന് ഇതാണ് അർത്ഥം വരുന്നത്. ഓക്കെ, ആ ഓ ചലേഗ. ഇനിയിപ്പോൾ നമ്മൾ ഡെക്കറേഷൻ കഴിഞ്ഞു, അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു ഓഫീസിൽ. ഇനി നമ്മൾ പറയാണ് ഞാൻ പോവാ, ഞാൻ പോവാ, നാളെ ഞാൻ എപ്പോൾ വരണം എന്ന് ചോദിക്കത്തില്ല. ആ ഞാൻ പോവാണ്, നാളെ ഞാൻ എപ്പോൾ വരണം എങ്ങനെയാ ചോദിക്കുക? ഞാൻ പോവാ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലയോ? മേ ജാറാവോ, മേ ജാറാവോ. ഓക്കെ, മേ ജാ രഹാ ഹൂം, അതിനെങ്ങനെയാ പറയാ? മേ ജാറാവോ, ഞാൻ പോകുന്നു. ഇനി നാളെ ഞാൻ എപ്പോൾ വരണം, നാളെ ഞാൻ എപ്പോൾ വരണം, അതെന്താണ്? ഫ്യൂച്ചറാണ് അല്ലേ, വരാൻ പോകുന്ന കാര്യമാണ്. കല്ല് എന്നുള്ള വേർഡാണ് നമ്മളിവിടെ യൂസ് ചെയ്യുക അല്ലേ, നാളെ എന്ന് പറയാനും ഇന്നലെ എന്ന് പറയാനും. അതിന്റെ വെർബിന്റെ രൂപമാറ്റം നോക്കിയിട്ടാണ് നമ്മൾ എന്ത് മനസ്സിലാക്കുന്നത്? നാളെയാണോ അല്ലെങ്കിൽ ഇന്നലെയാണോ എന്ന് പറയുന്നത് അല്ലേ. ഓക്കെ, നാളെ ഞാൻ എപ്പോൾ വരണം എങ്ങനെ ചോദിക്കുക? കൽ മുജെ ആ കബ് ആനാ ഹെ, നാളെ എനിക്ക് എപ്പോൾ വരണം എന്ന് പറയുന്ന കൽ മുജെ കബ് ആനാ ഹെ, അല്ലെങ്കിൽ ആ മേ കൽ കബ് ആവും, മേ കൽ കബ് ആവും, നാളെ ഞാൻ എപ്പോൾ വരണം എന്ന് ചോദിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ആള് പറയാണ് ആ നാളെ 7 മണിക്ക് മുമ്പ് വരണം, നാളെ 7 മണിക്ക് മുമ്പ് വരണം. എങ്ങനെയാ പറയാ? ആ കൽ 7 ബജേ സെ പഹലെ ആനാ ഹെ. 7 ബജേ സെ പെഹലെ, സെ പെഹലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പ് എന്നുള്ള അർത്ഥത്തിലാണ്. 7 ബജേ സെ പെഹലെ ആനാ ഹെ, ആ നാളെ 7 മണിക്ക് മുമ്പ് വരണം. പിന്നെ ഒരു കാര്യം കൂടി പറയും അല്ലേ, എന്താണ്? ലേറ്റ് ആകരുത്, ലേറ്റ് ആകരുത് എന്ന് പറയത്തില്ലയോ? എങ്ങനെയാ? ദേർ നെഹി ഹോന, ദേർ നെഹി ഹോന, ദേർ നെഹി ഹോന എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റ് ആകരുത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ദേർ മത് കർണ, ദേർ മത് കർണ എന്നും പറയാം. ഓക്കെ, ആ എന്താ പറഞ്ഞാൽ ലേറ്റ് ആവരുതെന്നാണ്. ഇനി അതുപോലെ നമ്മളിപ്പോൾ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറയും അല്ലേ. അപ്പോൾ പറയാണ് നീ നാളെ വരുമ്പോൾ ഒരു കത്രിക കൂടി കൊണ്ടുവരണം, നീ വരുമ്പോൾ ഒരു കത്രിക കൂടി കൊണ്ടുവരണം. എങ്ങനെയാ പറയണ്ടേ? തും ആത്തേ വക്ത്, നീ വരുന്ന സമയത്ത് എന്നുള്ള അർത്ഥത്തിലാണ് അല്ലേ. അപ്പോൾ തും ആത്തേ വക്ത് ഏക് കെഞ്ചി ബി ലേക്കർ ആവും, ആ ഒരു കത്രിക കൂടി കൊണ്ടുവാ എന്ന് പറയുന്ന. തും ആത്തേ വക്ത് ഏക് കെഞ്ചി ബി ലേക്കർ ആവോ. കെഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്രിക കേട്ടോ, ഹിന്ദിയിൽ കത്രികനെ പറയുന്നതാണ് കെഞ്ചി എന്ന്. ഓക്കെ, അപ്പോൾ തും ആത്തേ വക്ത് ഏക് കെഞ്ചി ബി ലേക്കർ. ഇനി അങ്ങനെ നമ്മുടെ സെലിബ്രേഷൻ ഡേ ആയി. അപ്പോൾ രാവിലെ തന്നെ വന്നിട്ട് നമ്മൾ ചോദിക്കുക, എല്ലാവരും വന്നോ, എല്ലാവരും വന്നോ? എങ്ങനെയാ ചോദിക്കുക?
സബി ആയേ ഹേ ക്യാ, സബി ആയേ എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. സബി ആയേ ഹേ ക്യാ എന്ന് വെച്ചാൽ എല്ലാവരും വന്നോന്നാണ്. അപ്പോൾ നമ്മളോട് പറയാം, ഇല്ല മൂന്നാലാൾ കൂടി വരാനുണ്ട്, മൂന്നാല് ആൾ കൂടെ വരാനുണ്ട്. എങ്ങനെയാ പറയാ? ആളുകൾ, ലോഗ് എന്ന് പറയാം. തീൻചാർ ലോഗ് ബി അനേഹെ എന്ന് പറഞ്ഞാൽ ആ മൂന്നാല് ആൾ കൂടി വരാനുണ്ട് എന്ന് പറയുന്നതാ. തീൻചാർ ലോഗ് ബി അനേഹെ. ഓക്കെ, അപ്പൊ നമ്മൾ ചോദിക്കുക, എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടോ? എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടോ? എങ്ങനെ ചോദിക്കുക? ആ കുച്ച് കർണേ കെ ലിയേ ബാക്കി ഹേ ക്യാ, കുച്ച് കർണേ കെ ലിയേ ബാക്കി ഹേ ക്യാ, എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടോ എന്ന് ചോദിക്കുന്ന. കുച്ച് കർണേ കെ ലിയേ ബാക്കി ഹേ ക്യാ, ചെയ്യാൻ വേണ്ടിയിട്ട്, അതാണ് കർണേ കെ ലിയേ എന്ന് പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ, കുച്ച് കർണേ കെ ലിയേ ബാക്കി ഹേ ക്യാ. മൂന്നാല് പ്രാവശ്യം ഒരു സെന്റൻസ് പറയുന്നത് നിങ്ങൾ ഇപ്പോഴൊന്ന് ഹൃദ്യമായിട്ട് പോകാൻ വേണ്ടിയിട്ടാട്ടോ. ഒത്തിരി ക്ലാസ്സുകളായില്ലേ കാണുന്നത്. അപ്പോൾ കുറച്ച് സ്പീഡ് കൂടുതലാന്ന് എന്നോട് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇന്ന് കുറച്ച് മൂന്നാല് പ്രാവശ്യമായിട്ട് സെന്റൻസുകൾ പറയുന്നത് കേട്ടോ. കുച്ച് കർണേ കെ ലിയേ ബാക്കി ഹേ ക്യാ നമ്മൾ ചോദിച്ചു അല്ലേ? അപ്പോൾ ആള് പറയാ, ആ ഉണ്ട് ഉണ്ട്, എന്താണ്? ആ നീ പോയിട്ട് ആ ഇല എടുത്തിട്ട് വാ, സദ്യ കഴിക്കാനുള്ള ഇല എടുത്തിട്ട് വരാൻ നമ്മളോട് പറയാണ്. ഓക്കെ, എങ്ങനെയാ പറയണ്ടേ? തും ജാക്കർ വോ കേലേക്ക് പത്തേ ലേക്കറ. എന്താണ്? തും ജാക്കർ നീ പോയിട്ട്, വോ കേലേക്ക് പത്തേ എന്ന് വെച്ചാൽ ഒരുപാട് ഇലകളുള്ളതുകൊണ്ട് കേട്ടോ. വാഴയില എന്ന് പറയില്ലേ നമ്മൾ സദ്യ കഴിക്കാനുള്ള വാഴയിലകൾ, അതുകൊണ്ടാണ് പത്തേ എന്ന് പറഞ്ഞത്. ഇപ്പൊ ഒരേ ഇലയാണെങ്കിൽ പത്താന്ന് പറഞ്ഞു, ഇവിടെ കുറേ ഉള്ളതുകൊണ്ട് പത്തേ എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ. കേലേക്ക് പത്തേ എന്ന് പറഞ്ഞാൽ ആ കേല എന്ന് പറയുന്നത് വാഴപ്പഴത്തിനെയാണ്. ഓക്കെ, അപ്പോൾ വാഴയില എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, തും ജാക്കർ വോ കേലേക്ക് പത്തേ ലേക്കറാവോ എന്ന് പറഞ്ഞാൽ എടുത്തിട്ട് വരൂ എന്ന് പറയുന്നതാ. അപ്പൊ ആൾക്ക് ഇച്ചിരി ദേഷ്യം വന്നിട്ടോ, എല്ലാവരും ഉണ്ട്, ഞാൻ ഇന്നലെ തുടങ്ങി ഇവിടെ എല്ലാ പണിയും ചെയ്യുന്നുണ്ട് പറയാണ്. അത് വേറെ ആരോടെങ്കിലും പറ, എനിക്ക് പോകാൻ വയ്യ എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. അത് വേറെ ആരോടെങ്കിലും പറ. എങ്ങനെയാ പറയാ? വോ ആ ഓർ കിസിക്കോ ബതാവോ, ഓർ കിസിക്കോ ബതാവോ എന്ന് വെച്ചാൽ വേറെ ആരോടെങ്കിലും എന്നുള്ള അർത്ഥത്തില. ആരോടാന്ന് പറയുന്നില്ല, അതുകൊണ്ടാണ് അവിടെ കിസിക്കോ എന്ന് പറയുന്നത് കേട്ടോ. വോ ആ ഓർ കിസിക്കോ ബതാവോ, അത് വേറെ ആരോടെങ്കിലും പറയൂ എന്നുള്ളതാ. അപ്പൊ ആള് പറയാണ്, ഞാൻ പറയുന്നൊന്ന് കേക്ക്, നീ ഒന്ന് പോയിട്ട് വാ. ഞാൻ പറയുന്നത് കേൾക്ക്, നീ ഒന്ന് പോയിട്ട് വാ. എങ്ങനെയാ പറയാ? രണ്ട് സെന്റൻസ് ഉണ്ട് അല്ലേ? ആദ്യം എന്താണ്? നീ ഞാൻ പറയുന്നത് കേക്ക്, തും മേരി ബാത് സുനോ. ഈ ഒരു സെന്റൻസ് ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് യൂസ് ചെയ്യാനുള്ളതാ കേട്ടോ. തും മേരി ബാത് സുനോ, നീ എൻ്റെ വാക്ക് കേൾക്കൂ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കൂ എന്നൊക്കെ പറയുന്നതാണ്. തും മേരി ബാത് സുനോ, ഞാൻ പറയുന്നത് കേൾക്കൂ. തും സെറ ജാക്കർ ആവോ, നീ ഒന്ന് പോയിട്ട് വാ. തും സെറ ജാക്കർ ആവോ, അവിടെ തും രണ്ടാമത് പറയണ്ട, സെറ ജാക്കർ ആവോ എന്നും പറയാം കേട്ടോ. ആ തും മേരി ബാത് സുനോ സെറ ജാക്കർ ആവോ, ഒന്ന് പോയിട്ട് വരൂ എന്ന് പറയുന്ന റിക്വസ്റ്റ് രൂപമാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, പ്രോഗ്രാം എപ്പോൾ തുടങ്ങും, എപ്പോൾ തുടങ്ങും എന്ന് ചോദിക്കാനായിട്ട്. പ്രോഗ്രാമിന് പ്രോഗ്രാം എന്നൊക്കെ തന്നെ പറയാം കേട്ടോ. പ്രോഗ്രാം കബ് ശുരു ഹോഗ, പ്രോഗ്രാം കബ് ശുരു ഹോഗ, എപ്പോൾ തുടങ്ങും എന്ന് ചോദിക്കുന്ന. പ്രോഗ്രാം കബ് ഖതം ഹോഗ, പ്രോഗ്രാം കബ് ഖതം ഹോഗ, എപ്പോഴാണ് കഴിയുക എന്ന് ചോദിക്കുന്ന. അവിടെ ഖതം എന്ന് പറയുന്നത് അവസാനിക്കുന്നതും ശുരു എന്ന് പറയുന്നത് ആരംഭിക്കുന്നതുമാണ്. ഓക്കെ, അതാണ് അതിനർത്ഥം വരുന്നത്. ഇനി അതല്ല, നമ്മൾ ചോദിക്കുകയാണ്, കഴിയാൻ എത്ര സമയം എടുക്കും, കഴിയാൻ എത്ര സമയം, അതിപ്പോ പ്രോഗ്രാം അല്ല എന്തും ആയിക്കോട്ടെ, നമ്മൾ ചോദിക്കത്തില്ലയോ, ഇത് കഴിയാൻ എത്ര സമയം എടുക്കും. ഏ ഖതം ഹോനെ കെ ലിയെ കിത്തന സമയം ലഗേഗ, കിത്തന സമയം ലഗേഗ. ആ ലഗേഗ എന്നുള്ള വാക്കാണ് അവിടെ നോക്കുക കേട്ടോ, വെക്കുന്നത് കേട്ടോ. ഓക്കെ, ഏ ഖതം ഹോനെ കെ ലിയെ, ഇത് കഴിയാനായിട്ട് എന്ന് പറയുന്ന. കിത്തന സമയം ലഗേഗ, എത്ര സമയം എടുക്കും, മനസ്സിലാവുന്നുണ്ടോ? ഏ ഖതം ഹോനെ കെ ലിയെ കിത്തന സമയം ലഗേഗ. അപ്പൊ നമ്മൾ മറുപടി പറയാണ്, ഏകദേശം 3 മണിക്ക് തീരും, ഏകദേശം 3 മണിക്ക് തീരും. 3 മണിക്ക് തീരും എന്ന് പറയാൻ നമുക്കറിയാം എങ്ങനെയാ? 3 ബജെ ഖതം ഹോ ജായേഗി അല്ലെങ്കിൽ ഖതം ഹോഗി എന്നൊക്കെ പറയാം. 3 ബജെ ഖതം ഹോ ജായേഗി. പക്ഷെ ഏകദേശം എന്ന് പറയണമല്ലോ. അപ്പൊ അവിടെ ഏകദേശം എന്ന് പറയാനായിട്ട് ഉപയോഗിക്കുന്ന വേർഡാണ് ഹിന്ദിയിൽ ലഗ്ഭഗ്. ലഗ്ഭഗ്. ഓക്കെ, ലഗ്ഭഗ് 3 ബജെ ഖതം ഹോ ജായേഗി അല്ലെങ്കിൽ ഖതം ഹോഗി എന്ന് പറയാം. ഓക്കെ, ഇവിടെ ഹോ ജായേഗ, ഹോ ജായേഗി, ഹോഗ, ഹോഗി ഇതൊക്കെ ഒരേ അർത്ഥം വരുന്നതാണ് കേട്ടോ. ഇത് അങ്ങോട്ട് മാറി യൂസ് ചെയ്യുന്ന വെച്ചിട്ട് തെറ്റൊന്നുമില്ല. ഓക്കെ, പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു, നമ്മളിങ്ങനെ പരസ്പരം പറയും അല്ലേ, പ്രോഗ്രാം സൂപ്പറായിരുന്നു, പ്രോഗ്രാം സൂപ്പറായിരുന്നു. എങ്ങനെയാ പറയാ? അവിടെ സൂപ്പർ എന്ന് പറയാനായിട്ട് ബഡിയ എന്ന് പറയാം കേട്ടോ. ബഡിയാത്ത, ബഡിയാത്ത എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു എന്നാണ്. ഇനി ഫുഡ് സൂപ്പറായിരുന്നു എന്ന് പറയാനോ, ഹാ ഖാന ബഡിയാത്ത, ഖാന മസ്ത് ത എന്നൊക്കെ പറയാം കേട്ടോ. ഇവിടെ ബഡിയ അല്ലെങ്കിൽ മസ്ത് അല്ലെങ്കിൽ അച്ഛ ഇതൊക്കെ നമുക്ക് സൂപ്പർ എന്നുള്ള അർത്ഥത്തിൽ പറയുന്നതാ. അച്ഛ എന്ന് പറയുമ്പോൾ നല്ലത് എന്ന് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ലതായിരുന്നു, അച്ചാത്ത അല്ലെങ്കിൽ അച്ചീത്തി എന്നൊക്കെ പറയുന്നത് നല്ലതായിരുന്നു എന്ന് മാത്രം. കുറച്ചും കൂടി നമ്മളതിനെ ബൂസ്റ്റപ്പ് ചെയ്ത് പറയുന്നതാണ് ബഡിയ അല്ലെങ്കിൽ മസ്ത് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇനി പായസം സൂപ്പറായിരുന്നു എന്ന് പറയാം അല്ലേ. എങ്ങനെയാ പായസത്തിനെ പറയുന്നത്? ഖീർ എന്നാണ്. ഖീർ, ഖീർ അച്ചീത്തി, അച്ചീത്തി എന്നും പറയാം. ഖീർ നല്ലതായിരുന്നു എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ പറയാൻ ശ്രമിക്കുക. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. വൈൻഡപ്പ് ആയിട്ടില്ല, നമ്മുടെ ഒരു സെലിബ്രേഷൻ ഒന്ന് തീരട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ പായസം നല്ലതായിരുന്നു എന്ന് പറഞ്ഞു അല്ലേ. അതല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന്. അവിടെ ടേസ്റ്റ് എന്നുള്ള വാക്കിന് സ്വാദിഷ്ട എന്നാ കേട്ടോ ഹിന്ദിയിൽ പറയാം. ബോ സ്വാദിഷ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു എന്ന് പറയുന്നതാണ്. അപ്പൊ നമ്മളവിടെ എന്താണോ പറയുന്നത് അതനുസരിച്ചിട്ട് സൂപ്പർ എന്നാണോ അല്ലെങ്കിൽ നല്ലതെന്നാണോ അല്ലെങ്കിൽ സ്വാദിഷ്ട അല്ലെ ടേസ്റ്റ് എന്നാണോ എന്താണോ പറയുന്നത് അതിനനുസരിച്ചിട്ട് ബഡിയ അല്ലെങ്കിൽ അച്ഛ അല്ലെങ്കിൽ സ്വാദിഷ്ട് ആ ഒരു വാക്ക് മാറി മാറി പ്രയോഗിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, ശരി. ഇനിയിപ്പോ പറയാണ് അത്ര നല്ലതൊന്നും ആയിരുന്നില്ല എന്നും അഭിപ്രായം ഉണ്ടാവാം അല്ലേ. അത്ര നല്ലതായിരുന്നില്ല. ഇപ്പൊ നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുഡ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പറയും അല്ലേ, ഓ ഈ ഫുഡ് അത്ര നല്ലതായിരുന്നില്ല. എങ്ങനെയാ?
ഉത്തന അച്ഛാ നഹീത, ഉത്തന അച്ഛാ നഹീത എന്ന് പറഞ്ഞാൽ അത്ര നല്ലതായിരുന്നില്ല. ഇനി ചില ആൾക്കാരുണ്ടല്ലേ, നല്ലതല്ലെങ്കിലും എന്താ പറയുക, ഓക്കെ എന്ന് പറയും, കുഴപ്പമില്ലായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ അല്ലേ. അതെങ്ങനെയാ? ടീക്കെ ഓക്കെ എന്ന് പറയുന്നതാ. ഖാന ടീക്ത, അവിടെ വലിയ അഭിപ്രായമൊന്നുമില്ല, നല്ലതൊന്നും പറയണില്ല, പൊട്ടാന്നും പറയുന്നില്ല, ടീക്കെ എന്ന് പറഞ്ഞാൽ മതി. ഖാന ടീക്ത, ഓക്കെ ആയിരുന്നു എന്ന് പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? ഇനിയിപ്പോൾ നമ്മൾ പറയുന്ന കോമൺ ആയിട്ട് പറയുന്നൊരു സെൻറ്റൻസ് ആണ്, ഈ വർഷത്തെ ഓണം കഴിഞ്ഞ വർഷത്തെക്കാളും നന്നായിരുന്നു അല്ലേ. ഈ വർഷത്തെ ഓണം കഴിഞ്ഞ വർഷത്തെക്കാളും നന്നായിരുന്നു. എങ്ങനെയാ പറയാ? ഈ വർഷത്തെ ഇസാൽക്ക ഓണം പിച്ചലെ സാൽസേ, കഴിഞ്ഞ വർഷത്തെ കാളും എന്ന് പറയാനായിട്ടാണ്. അവിടെ സേ എന്നൊരു കുട്ടി ഗ്രാമറാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇസാൽക്ക ഓണം പിച്ചിലെ സാൽസേ ബഹുത് അച്ചാത്ത, വളരെ നല്ലതായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഇസാൽക്ക ഓണം പിച്ചിലെ സാൽസേ ബഹുത് അച്ചാത്ത, ഈ വർഷത്തെ ഓണം കഴിഞ്ഞ വർഷത്തെക്കാളും വളരെ നല്ലതായിരുന്നു എന്ന് പറഞ്ഞ. ഓക്കെ, ഇനിയിപ്പോൾ എന്താ? ഹാപ്പി ഓണം. ഓണം വരാൻ പോകുന്നേ ഉള്ളൂ അല്ലേ, സമയമുണ്ട്. എന്നാൽ പോലും ഞാനൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് പറഞ്ഞപ്പോൾ അത് ഓണായി പോയതാട്ടോ. ഞാൻ വന്നിരുന്നപ്പോൾ വേറെ എന്തോ ഫെസ്റ്റിവലൊക്കെയാണ് മനസ്സിൽ വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനോ എന്തെങ്കിലും ആയപ്പോൾ, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ അത് ഓണായിട്ട് കണക്റ്റഡ് ആയിപ്പോയി, അത്രയേ ഉള്ളൂ. എന്തായാലും അധികം നാളില്ലല്ലോ അല്ലേ നമുക്ക് ഓണത്തിന് വേണ്ടി. അപ്പോൾ ഹാപ്പി ഓണം ഞാനിപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് പറയുകയാണ്. അതെങ്ങനെയാണ് പറയാ? പോവല്ലേ, ഒരു സെൻറ്റൻസ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഹാപ്പി ഓണം, ഹാപ്പി ദിവാലി അല്ലെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്യുമല്ലോ. അപ്പോൾ അതൊന്നും അറിഞ്ഞിരിക്കണ്ടേ, അത് എന്തായാലും അറിയേണ്ട ഒരു കാര്യമല്ലേ. ഓക്കെ, ഹാപ്പി ഓണം എങ്ങനെയാ? ഓണം കി ശുഭകാമനായേ, ശുഭ കേട്ടോ, ശുഭകാമനായേ എന്നാ പറയാ. ഓണം കി ശുഭകാമനായേ. അപ്പൊ എന്താ? ഓണത്തിന്റെ വിഷസ്, അതാണ് പറയുന്നത് ഹാപ്പി ഓണം. ഓക്കെ, അതല്ല നമ്മളൊരു സെന്റൻസ് ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അങ്ങനെയല്ലേ പറയണ്ടേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എങ്ങനെയാ പറയാ? ആപ് സബീകോ, ആപ് സബീകോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കേട്ടോ. അപ്പൊ അതിനൊരു ചെറിയ വ്യത്യാസമുണ്ട്. ആപ് സബീകോ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് പറയുന്ന ആപ് സബീകോ എന്തിന്റെയാണ്? ഓണം കി അല്ലേ, ഓണത്തിന്റെയാണ്. ഓണം കി ഹാർദിക് ശുഭകാമനായേ, ഹൃദയം നിറഞ്ഞ എന്ന് പറയാനായിട്ട് അവിടെ ഉപയോഗിക്കുന്നൊരു വേർഡാണ് ഹാർദിക്. ഹാർദിക് എന്നാണ് കേട്ടോ. അവിടെ വേർഡ് ഒന്ന് മാറിപ്പോവരുത്, ഹാർദിക് എന്ന് പ്രയോഗിക്കരുത് കേട്ടോ. ഹാർദിക് ശുഭകാമനായേ, ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ആപ് സബീകോ ഓണം കി ഹാർദിക് ശുഭകാമനായേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇനി ദിവാലി ആണെങ്കിൽ അവിടെ ഓണത്തിന് പകരം ദിവാലി കി എന്ന് പറഞ്ഞാൽ മതി. ദിവാലിക്ക് ഹാർദിക് ശുഭകാമനായേ. ഓക്കെ, ഇനി അതല്ല ഹാപ്പി ബർത്ത്ഡേ ആണ് പറയണമെങ്കിൽ എങ്ങനെയാ പറയാ? ജന്മദിൻ കി ശുഭകാമനായേ. ജന്മദിൻ എന്നാണ് നമ്മുടെ ബർത്ത്ഡേ എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ജന്മദിൻ. ചില ആൾക്കാർ അതിനെ ജനം ദിന്നും പറയും. ജനം ദിൻ എഴുതുമ്പോൾ ജ ന പകുതിയാണ്, അതുകൊണ്ടാണ് ജന്മ എന്ന് നമ്മൾ വായിക്കുന്നത് കേട്ടോ. ജന്മദിൻ അല്ലെങ്കിൽ ജന്മദിൻ കി ശുഭകാമനായി എന്നും പറയാം. ഇങ്ങനെയാണ് വിഷസ് പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വർഷം നന്നായിട്ട് ഓണം ആഘോഷിക്കാൻ സാധിക്കട്ടെ. വിഷസ് പറയാറായിട്ടില്ല, ഓണത്തിന് മുമ്പ് നമ്മുടെ വീഡിയോസ് ഇനിയും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയും നമ്മൾ ചെറിയൊരു സിറ്റുവേഷൻ കണക്ട് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ അവരോട് പറയാനുള്ളത്, നമ്മുടെ 50 ഡേയ്സ് ചലഞ്ച് അത് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ വീഡിയോസ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ ഒരു സീരീസിലാണ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ഓർഡറിൽ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് എല്ലാ ക്ലാസ്സിലും ഞാനൊരു കാര്യം പറയുന്നത്. ഇനി വീഡിയോ മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നവർ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം.